ഇഷ്ടം പോലെ ഉണ്ട്. ഒരു കാര്യം ചൊല്ലാൻ വിടൂല. ആ എന്ത് നമ്മുടെ നാരിയത്ത് Swalath അതും കൂടെ പറഞ്ഞിട്ട് എന്നാ അതൊക്കെ ആയിക്കോട്ടെ ചർച്ച. ഏഹ് കുറെ സംശയങ്ങളുണ്ടാവുമല്ലോ. അത് ശിർക്കാണ്. സുബ്ഹാനല്ലാഹ്. എന്താ അത് നാറിയ Swalath? ഏത് മരമണ്ടനാണ് ആ എഴുതി വിട്ടതെന്ന് എനിക്കറിയില്ല. നരകത്തിലേക്കുള്ള Swalath ഇതൊക്കെ പറയാൻ കാണിച്ച ധൈര്യം അപാരമാണ്. ഷഹാദത്ത് കലിമ പുതുക്കി ചൊല്ലി Muslim ആയിക്കോളൂ എന്നാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. വിവരക്കേട് പറയരുത്. എന്ത് ശിർക്കാണ് അതിൽ കിടക്കുന്നത്? ലോകം അംഗീകരിക്കുന്ന ലോക പ്രശസ്തനായ ഇന്നത്തെ പണ്ഡിതനാണ് മഹാനായ ഷെയ്ഖ് ഹംസ യൂസുഫ്. ലോക പ്രശസ്തനായ പണ്ഡിതനാണ്. മാലിക്കി മദ്ഹബ് അനുസരിച്ച് ഫത്വ കൊടുക്കാൻ അംഗീകാരമുള്ള ആലിമ ഷെയ്ഖ് ഹംസ യൂസുഫ്. അദ്ദേഹം കാലിഫോർണിയക്കാരൻ, അമേരിക്കക്കാരനാണ്. പുതു മുസ്ലിമാ, പത്തൊമ്പതാം വയസ്സിൽ മുസ്ലിമായ ആളാ. ഇന്നവർക്ക് അൻപതിലേറെ വയസ്സായി. കിതാബുകൾ ഓതിപ്പഠിച്ച വലിയ മഹാനാണ് ഷെയ്ഖ് ഹംസ യൂസുഫ്. യൂട്യൂബിലൊക്കെ കാണും, നോക്കി. ഹംസ യൂസുഫ് ഷാദുലി ത്വരീഖത്തിന്റെ മെമ്പർഷിപ്പുള്ള ആളാണ്. ലോകത്ത് Islam ഇന്റെ ജിഹ്വയാണെന്ന് ഷെയ്ഖ് ഹംസ യൂസുഫ്. കാലിഫോർണിയയിൽ അദ്ദേഹത്തിന്റെ സൈത്തൂന ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് അദ്ദേഹത്തെ ഒരു ഒരു ചെറിയ ഇൻട്രോ ചെയ്തതാണ്. അദ്ദേഹത്തെ ഞാൻ മദീനയിൽ വെച്ച് കണ്ടുമുട്ടി, രണ്ട് തവണ കണ്ടുമുട്ടി. അങ്ങനെ മദീനയിൽ ഇപ്പോൾ കഴിഞ്ഞ വർഷം കണ്ടുമുട്ടിയപ്പോൾ രണ്ട് തവണയും മദീനയിലാണ് വെച്ച് കണ്ടുമുട്ടിയത്. അപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ദുആ ചെയ്തു തരണം. അങ്ങനെ റൗളയുടെ ബാക്ക് സൈഡ്, അതായത് പള്ളിയുടെ ഫ്രണ്ടിലേക്ക് കടന്ന ബാബു ഫഹദിന്റെ ആ ഭാഗത്ത് മൂലയിൽ അദ്ദേഹം ഹോട്ടലിലേക്ക് നടക്കുകയാണ്. ഞാൻ പള്ളിയുടെ അകത്തേക്ക് പോവുകയായിരുന്നത്. അദ്ദേഹം അവിടെ നിന്ന് ദുആ ചെയ്തു. എന്താ ദുആ എന്നറിയോ? അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദ് അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ്. ഞാൻ പറഞ്ഞു, റബ്ബേ, നമ്മളെ നാട്ടിൽ ശിർക്ക് എന്ന് പറയുന്ന സംഗതിയാ ഈ ലോക പണ്ഡിതൻ ഹറമിന്റെ മുമ്പിൽ വെച്ച് മദീനയിൽ വെച്ച് ചൊല്ലിത്തരുന്നത്. ഞാനും എൻ്റെ സുഹൃത്തും അതിന് ആമീൻ പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു. ദുബൈയിൽ അബുദാബിയിൽ പോയതായിരുന്നു. സുബ്ഹാനല്ലാഹ്, നമ്മളെ നാട്ടിലെത്തുമ്പോൾ കുറേ ശിർക്കുണ്ട്. ഇതെന്താ ഈ പേടിപ്പിക്കുന്നത് എനിക്കറിയില്ല. തൊടുന്നത് മുഴുവൻ ശിർക്കാണോ? മരിച്ച വീട്ടിൽ മയ്യത്ത് കട കടത്തിയിരിക്കുമ്പോൾ ആ മയ്യത്തിന് മുമ്പിൽ ഖുർആൻ ഓതിയ തെറ്റ്. അവിടെ പത്രം വായിച്ചാലും കുഴപ്പമില്ല, അവിടെ സ്വറ പറഞ്ഞിരുന്നാലും കുഴപ്പമില്ല, എന്ത് നാട്ടുവർത്തമാനം പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ ഖുർആൻ ഓതിയ ശിർക്കായി പോകും. കൂട്ടരെ, നിങ്ങൾ ഖുർആന്റെ ആളുകളാണോ? ഇനി ഇനിയൊന്നത് നിർത്തി ഇങ്ങനെയൊന്നും പറയില്ലേ ദയവ് ചെയ്തിട്ട്. ഞാൻ പറഞ്ഞു പറഞ്ഞ് എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അള്ളാന്റെ കലാമിനെ ഉപേക്ഷിക്കണമെന്നോ? ഇപ്പൊ ഒരാൾ ഇവിടുന്ന് യാസീൻ ഓതി, അപ്പൊ ചോദ്യം വരും, അള്ളാന്റെ റസൂൽ രാത്രി സമയം പത്തേ പത്തിന് യാസീൻ ഓതിയതിന് തെളിവുണ്ടോ? ഇങ്ങനെയാണോ ചോദിക്കല്?
ആരാ നിങ്ങളോട് ഈ ചോദ്യം ചോദിക്കാൻ പഠിപ്പിച്ചത്? എനിക്കറിയാം അത് പഠിപ്പിച്ച പണ്ഡിതന്മാർ ആരാണെന്ന്, ഞാൻ പറയുന്നില്ല. ഈ വായിക്കുന്നതും കേൾക്കുന്നതും തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന ഏർപ്പാടൊന്ന് നിർത്തണം. മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരായ ആലിമീങ്ങൾ നമ്മുടെ കേരളത്തിൽ ജീവിച്ചിരിക്കെ ഹക്കും ബാത്തിലും വ്യക്തമായി മനസ്സിലാക്കി തരുന്ന ഒരു പണ്ഡിത സഭ ഇവിടെ ഉണ്ടായിരിക്കെ ലോകത്ത് നൂതന ആശയക്കാർ വന്ന് വല്ലതും വിളിച്ചു പറയുമ്പോ തൊണ്ട തൊടാതെ വിഴുങ്ങി വഞ്ചിതരായി പോകലും ചെറുപ്പക്കാരെ. അള്ളാഹുവിനോർത്ത് ഞാൻ പറയാം, നിങ്ങൾ ഏത് പാർട്ടിക്കും പോയിക്കോ, എനിക്ക് പ്രശ്നമല്ല. പക്ഷെ സത്യം സത്യമായിട്ട് മനസ്സിലാക്കണം. ശിർക്കല്ലാത്തതിനെ പറ്റി ശിർക്ക് എന്ന് പറയരുത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, നബിയുടെ മേൽ Swalath ചൊല്ലി പടച്ചവനെ, അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദു, ആ നബി കാരണമാണല്ലോ കെട്ടുകൾ അഴിക്കപ്പെടുന്നത്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദ് അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദു വതൻഫരിജു ബിഹിൽ കുറബു വതുഖ്ളാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റഗായിബു വഹുസ്നുൽ ഖവാതിം ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. ഇതിൽ എവിടെയാണ് ശിർക്ക് വന്നത്? എന്തിനെ പറ്റിയാണ് ഈ പറയുന്നത്? മഹാനായ അല്ലാമ ഇബ്രാഹിം താസി റഹിമഹുല്ലാഹ് ഇതേ Swalath നമ്മുടെ കേരളക്കരയിലോ ഇന്ത്യയിലോ പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ അറിയപ്പെടുന്നത് നാരിയത്ത് Swalath എന്നാണെങ്കിൽ, ഇതേ Swalath ലിബിയയിലും ജോർഡാനിലും സിറിയയിലും ഫലസ്തീനിലും അൾജീരിയയിലും അറിയപ്പെടുന്നത് സ്വലാത്തു താസിയ എന്നാണ്. കാരണം ഇത് രചിച്ചു വെച്ച മഹാൻ മഹാനായ ഇബ്രാഹിം താസി റഹ്മത്തുള്ളാഹി അലൈഹിയാണ്. അള്ളാഹുവിന്റെ ഇൽഹാം ഉണ്ടായിരുന്ന പണ്ഡിതനാണ്. ഒരുപാട് കറാമത്തുകൾ കാണിച്ച അള്ളാഹുവിന്റെ വലിയ അദ്ദേഹം തന്റെ ശിഷ്യന്മാരോട് നിർദ്ദേശിക്കാറുണ്ടായിരുന്നു, നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് തവണ നിങ്ങൾ ഈ Swalath ചൊല്ലിക്കോളൂ, അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരും. അത് മുജറബാണെന്ന് നിങ്ങൾക്ക് വിശ്വാസമല്ലേ, നിങ്ങൾ ചെയ്യണ്ട. പക്ഷെ ചെയ്യുന്നവരെ പറ്റി എന്ത് ചെയ്യരുത്, ആക്ഷേപിക്കരുത്. അത് വാട്സപ്പിലും ഫേസ്ബുക്കിലും വിടണ്ട. കിട്ടുന്നതൊക്കെ ഫോർവേഡ് ചെയ്യാനുള്ളതല്ല ഈ മീഡിയ എന്ന് പറയുന്നത്. അതിൽ ഹക്കും ബാത്തിലും കാണും. വിവരമുള്ളവനും ഇല്ലാത്തവനും എഴുതിവിടും. Haq എന്താണെന്ന് ബാത്തിലെന്താണെന്ന് ഈ സമൂഹത്തിന്റെ ആലിമീങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ആ വിഷയം തുറന്ന് പറയാൻ, സങ്കടപ്പെട്ടുകൊണ്ട് പറയാൻ, അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ Swalath ചൊല്ലാണെങ്കിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ മുഹമ്മദ്. ഈ സ്വലാത്തുൽ ഇബ്രാഹീമിയ അല്ലാതെ ഒന്നും ചൊല്ലാൻ പാടില്ല എന്നാ ചില കൂട്ടർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെവിടുന്ന് കിട്ടിയതാ? ഇതാരാ പഠിപ്പിച്ചത്? ഈ ഒരു Swalath മാത്രമേ ചൊല്ലാൻ പാടുള്ളൂ എന്ന്. സ്വഹാബത്തിന് അവരുടേതായ സ്വലാത്തുകളില്ലേ? കിതാബുകളെടുത്ത് പരിശോധിച്ചു നോക്കി, ഏതെല്ലാം അബ്ദുല്ലാഹി മസ്ഊദ് തങ്ങൾക്ക് അവരുടേതായ സ്വലാത്തുണ്ട്, ali റളിയല്ലാഹു അൻഹു അവരുടേതായ Swalath ചൊല്ലിയിട്ടുണ്ട്. എല്ലാ കിതാബുകളിൽ ആലിമീങ്ങളും ഓരോരോ ബാബുകൾ അധ്യായങ്ങൾ തുടങ്ങുമ്പോൾ വിവിധങ്ങളായ വാക്കുകളിൽ Swalath ചൊല്ലിയിട്ടുണ്ട് നബിയുടെ മേൽ. ഇന്നും കാണാൻ പറ്റില്ലേ ലക്ഷക്കണക്കിന്? ഇതൊക്കെ ഉണ്ടായിരിക്കെ നമ്മളെങ്ങനെയാ Swalath ഇബ്രാഹിം മാത്രമേ പറ്റുള്ളൂ, ബാക്കിയൊക്കെ നരകത്തിലേക്കാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. സ്വല്ലു അലൻ നബി സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. സ്വലാത്തും സലാമും ചൊല്ലിക്കോളൂ, എമ്പാടും ചൊല്ലിക്കോളൂ. വാക്കുകൾ പോലും പറഞ്ഞില്ല ഖുർആൻ, ചൊല്ലിക്കോളൂ എന്നാണ്. നിസ്കാരത്തിൽ സ്വലാത്തുൽ ഇബ്രാഹിമിയെ പറ്റുള്ളൂ. ആ പക്ഷെ നിസ്കാരത്തിന്റെ പുറത്തൊരാൾക്ക് എന്തും ചൊല്ലിക്കൂടെ? അതിൽ ശിർക്കും കുഫ്റും ഇല്ലെങ്കിൽ എന്താണ്, എവിടെയാണ് ശിർക്ക് എന്ന് പറയുന്നത്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില, പടച്ചവനെ പരിപൂർണമായ Swalath ചൊല്ലണമേ. വസല്ലിം സലാമൻ താമൻ, അന്യൂന്യമായ സലാമും നീ ചൊല്ലണമേ. അലാ സയ്യിദിനാ മുഹമ്മദ്, ഞങ്ങളുടെ നബിയുടെ മേൽ. അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദു, പ്രയാസങ്ങൾ അഴിക്കപ്പെടും ആ നബി കാരണം. ആ നബി കാരണം പ്രയാസങ്ങൾ അഴിക്കപ്പെടും. വർഷങ്ങളായി കടം ബാധിച്ചു കിടന്ന സ്വഹാബിയാണ് അബൂ ഉമാമ റളിയല്ലാഹു അൻഹു. വർഷങ്ങളായി കടബാധ്യതയുള്ള സ്വഹാബിയാണ്. അങ്ങനെ ഒരിക്കൽ പള്ളിയിൽ വന്നു. അല്ലാഹുവിന്റെ റസൂലും സ്വഹാബത്തുമൊക്കെ പല കാര്യങ്ങളിലും വ്യാപൃതരായിരിക്കെ ജോലിക്കൊന്നും പോവാതെ പള്ളിയിലേക്ക് വരുന്ന അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിനെ പലതവണ കണ്ടപ്പോൾ നബി ചോദിച്ചു, അബൂ ഉമാമ, എന്തേ നിങ്ങൾ ഈ നേരത്തെ പള്ളിയിലേക്ക് വരാൻ കാരണം? അവർ പറഞ്ഞു, യാ റസൂലല്ലാഹ്, ദുയൂനി വഹുമൂമി ലസിമത്നി, ഒരുപാട് കടങ്ങളും ഒരുപാട് സങ്കടവുമുണ്ട് നബിയെ, അതുകൊണ്ട് എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. ഒരുപാട് കടങ്ങളുണ്ടായിട്ട് വർഷങ്ങളായി. അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, അലാ ഉഅല്ലിമുക കലിമാത്തിൻ, ഏതാനും ചില വാക്കുകൾ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെയോ? ഇൻ ഖുൽതഹാ, നിങ്ങളത് പറഞ്ഞാൽ അല്ലാഹു നിങ്ങളുടെ കടം വീട്ടിത്തരും. ഖളല്ലാഹു അൻക ദൈനക വകഫാക ഹമ്മക, നിങ്ങളുടെ സങ്കടം അല്ലാഹു തീർത്തു തരികയും കടം അല്ലാഹു വിട്ടു തരികയും ചെയ്യും. ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ? പഠിപ്പിച്ചു തരൂ നബിയേ. എന്നാൽ ചൊല്ലിക്കോളൂ അബൂ ഉമാമ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال. ഈ വാക്കുകൾ ഏതാനും ദിവസങ്ങൾ ചൊല്ലിയിട്ടുള്ളൂ. മഹാനായ സ്വഹാബി അബൂ ഉമാമ റളിയല്ലാഹു അൻഹു തന്നെയാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഖളല്ലാഹു അന്നി ദൈനി, എങ്ങനെയാണ് ഞാൻ എന്റെ കടങ്ങൾ വീട്ടുക എന്ന് വിചാരിച്ചിരിക്കെ എന്റെ കടങ്ങളെല്ലാം അല്ലാഹു വീട്ടി തന്നു, എന്റെ സങ്കടം അല്ലാഹു തീർത്തു തന്നു. എങ്ങനെ തീർത്തു തന്നു? അഷ്റഫുൽ ഖൽഖ് കാരണം. നബിയല്ലേ ആ വാക്കുകൾ പഠിപ്പിച്ചു കൊടുത്തത്? അതിന് മുമ്പും കടമുണ്ടല്ലോ, അദ്ദേഹം ദുആ ചെയ്തിട്ടുണ്ടല്ലോ. എന്നിട്ട് ഉത്തരം കിട്ടാത്ത സ്വഹാബിക്ക് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുത്ത വാക്കുകൾ ചൊല്ലിയപ്പോൾ കടം വീടിയില്ലേ? എന്താണ് ഈ പറഞ്ഞതിനർത്ഥം? തൻഹല്ലു ബിഹിൽ ഉഖദു, കെട്ടുകൾ ആ നബി കാരണം അഴിക്കപ്പെടും. എന്ത് ശിർക്കാ ഇവിടെ വന്നത്? തൻഹല്ലു ബിഹിൽ ഉഖദു വതൻഫരിജു ബിഹിൽ ഖുറബു, പ്രയാസങ്ങൾ ആ നബി കാരണം ഇല്ലാതെയാകും. ഇല്ലാതെ ആയിട്ടില്ലേ? അല്ലാഹുവിന്റെ റസൂൽ അഷ്റഫുൽ ഖൽഖ് തങ്ങളും സ്വഹാബികളും ഖന്ദഖ് യുദ്ധം നടക്കുമ്പോഴല്ലേ മഹാപാറക്കല്ല് അതിന്റെ ഉള്ളിൽപ്പെട്ടത്. പൊട്ടിച്ചു കള പൊട്ടിച്ചു കളയാൻ കഴിയാതെ ഹാമറെടുത്തിട്ട് അടിച്ചിട്ടും പൊട്ടാതെ വന്നപ്പോ യാ റസൂലല്ലാഹ്, ഞങ്ങൾ പ്രയാസത്തിലാണ് നബിയെ, ഈ പാറക്കല്ല് ഞങ്ങൾ അടിച്ചിട്ട് പൊട്ടുന്നില്ല. സ്വഹീഹിൽ വന്ന ഹദീസല്ലേ ഇത്? സ്വഹാബത്തിന്റെ കയ്യിൽ നിന്ന് ഹാമറെടുത്തിട്ട് ചെറിയ ഖഫീഫായ ദർബൻ ഖഫീഫ, വളരെ ലൈറ്റായിട്ട് ആ പാറയിലൊന്ന് അടിച്ചപ്പോഴേക്കും ഫസ്വാറത്ത് കകസീബിർ റിമാൽ, മണലിന്റെ കൂമ്പാരം പോലെ ആ പാറ മാറിക്കഴിഞ്ഞത് ഖന്ദക്കിന്റെ ചരിത്രത്തിലില്ലേ? എന്താണ് ഈ പറഞ്ഞത്? വതൻഫരിജു ബിഹിൽ ഖുറബു, പ്രയാസങ്ങൾ വന്നപ്പോൾ ഈ നബി കാരണം ആ പ്രയാസങ്ങൾ നീങ്ങിപ്പോയിട്ടില്ലേ? ഇതിലിപ്പോ എന്താ ശിർക്ക് വന്നത്? വതുനാലു ബിഹിർ റഗായിബു, ആഗ്രഹങ്ങൾ ആ നബി കാരണം സാധ്യമായിട്ടുണ്ടല്ലോ, ആഗ്രഹങ്ങൾ സാധ്യമായിട്ടുണ്ടല്ലോ. ഹബീബിന്റെ മുമ്പിലേക്ക് ഒരു പെണ്ണ് സംസാരിക്കാൻ കഴിയാത്ത കൊച്ചുകുട്ടിയെ കൊണ്ടുവന്നു. സ്വഹീഹായ ഹദീസ് അല്ലാമ ഇബ്നു അല്ലാമ Aboobacker അൽ ജസാഇരി അവരുടെ ഗ്രന്ഥത്തിൽ ഹാദൽ മുഹിബ്ബ് എന്ന ഗ്രന്ഥത്തിൽ ഈ ഹദീസ് ഉദ്ധരിച്ചു. ഒരുപാട് മുഹദ്ദിസീങ്ങൾ. സ്വഹീഹായ ഹദീസല്ലയോ? യാ റസൂലല്ലാഹ്, നബിയേ, എന്റെ കുഞ്ഞ് സംസാരിക്കുന്നില്ല നബിയേ, എന്റെ കുഞ്ഞിന് സംസാരമില്ല നബിയേ, എന്റെ കുഞ്ഞിന് സംസാരമില്ല, എന്റെ കുഞ്ഞ് സംസാരിക്കുന്നില്ല നബിയേ. സങ്കടമെന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞോ, നീ പൊയ്ക്കോ, അള്ളാഹിനോട് പോയിട്ട് ചോദിക്കേ, ശിർക്ക് ചെയ്യല്ല എന്ന് നിങ്ങൾ പറഞ്ഞോ? ഇല്ല. ഹബീബായ നബി എന്താ ചെയ്തത്? വുദൂ എടുക്കാൻ വേണ്ടി വെള്ളം കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. നബി വുദൂ എടുത്തു, വായ കുപ്പിളിച്ചു, ആ വെള്ളം സൂക്ഷിക്കാൻ വേണ്ടി പറഞ്ഞു. കൈയും മുഖവും കഴുകിയ ഹബീബിന്റെ വുദൂഇന്റെ വെള്ളം പാത്രത്തിൽ സൂക്ഷിക്കാൻ പറഞ്ഞു. ഈ കുട്ടിക്ക് കുടിക്കാൻ കൊടുത്തു, ശരീരത്തിൽ തടവി കൊടുത്ത് നബി ദുആ ചെയ്തു. ആ സെക്കൻഡിൽ സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട് ആ കുട്ടി. ഫകാന അഅഖല അബ്നാഇഹാ, ആ പെണ്ണിന്റെ മക്കളിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിയുണ്ടായിരുന്ന കുട്ടി ഈ ഊമയായിരുന്ന കുട്ടിയായിരുന്നു. അള്ളാഹു ആ കുട്ടിക്ക് സംസാരശേഷി കൊടുത്തില്ലയോ? എത്ര മുഅ്ജിസത്തുകൾ, എത്ര മുഅ്ജിസത്തുകൾ, എത്രയാ നമ്മൾ പറയാ? വതുനാലു ബിഹി റഗായിബു, തന്റെ കുഞ്ഞ് സംസാരിക്കണമെന്ന അവിടുത്തെ ഉമ്മയുടെ അഭിലാഷം ആ റസൂൽ കാരണം നടന്നിട്ടില്ലയോ? അതല്ലേ പറഞ്ഞത്? തുനാലു ബിഹി, ആ നബി കാരണം സാധ്യമാകുന്നുണ്ട്. അർറഗായിബു, ആഗ്രഹങ്ങൾ. എന്തല്ല മഹാനായ സ്വഹാബി അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചില്ലേ, വേണ്ടത് ചോദിച്ചോളൂ, വേണ്ടത് ഞാൻ തരാം. അസ്അലുക മുറാഫഖത ഫിൽ ജന്ന. നബിയേ, അങ്ങയോടുകൂടെ സ്വർഗത്തിലിരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഹുവ ലക, നിങ്ങൾക്കത് ലഭിച്ചിരിക്കുന്നു. ആരാണ് ഈ കൊടുത്തത്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തുനാലു ബിഹി റഗായിബു, ആഗ്രഹങ്ങൾ നബി കാരണം സാധ്യമായിട്ടുണ്ടല്ലോ. വയസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹിൽ കരീം, അവിടുത്തെ പരിശുദ്ധമായ മുഖത്തെ അവിടുത്തെ മുൻനിർത്തി ചോദിച്ചാൽ അള്ളാഹു മഴ തരുമല്ലോ. എത്ര ഹദീസുകളാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവും സ്വഹാബികളും അബ്ബാസ് എന്നവരെ മുൻനിർത്തി ചോദിച്ചത്. അള്ളാഹുവിന്റെ റസൂലിനെ മുൻനിർത്തി മഴ ചോദിച്ച സ്വഹാബിമാർ മദീനയിൽ ഹബീബായ തങ്ങൾ മിമ്പറിൽ ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുമ്പോ സ്വഹീഹ് ബുഖാരിയും Muslim ഉം പോലുള്ള ഹദീസ് ഗ്രന്ഥങ്ങളുടെ സ്വഹാഹുകൾ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസല്ലേ. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ന് ആകാശത്ത് മേഘത്തിന്റെ പടലം പോലുമില്ല. ഒരാൾ വന്ന് പറഞ്ഞു, നബിയേ കഹത്നാ, ഞങ്ങൾക്ക് മഴയില്ലാതെ പ്രയാസത്തിലാണ് നബിയേ, ഞങ്ങൾക്ക് മഴ വേണം. ഫദ്ഉല്ലാഹ ലനാ, അങ്ങൊന്ന് ദുആ ചെയ്യുമോ നബിയേ? അങ്ങ് അല്ലാഹുവിനോട് പറഞ്ഞാൽ അല്ലാഹു ഇത് തരും. ദുആ ചെയ്യും നബിയേ. അല്ലാഹുവേ, അല്ലാഹുമ്മ അഗ്സിനാ, പടച്ചവനെ ഞങ്ങൾക്ക് മഴ വേണം. മിമ്പറിൽ നിന്ന് അല്ലാഹുവിന്റെ റസൂൽ ദുആ ചെയ്തതേ ഉള്ളൂ. ജുമുഅ തീരുന്നതിന്റെ മുമ്പ് മഴ പെയ്യാൻ തുടങ്ങി. ചൂടത്ത് മഴ മഴയില്ലാതെ ചൂടത്ത് മദീനയിലെ പള്ളിയിലേക്ക് വന്ന സ്വഹാബിമാർ മഴ കൊണ്ടാണ് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. ഒരാഴ്ച തിമർത്ത് മഴ പെയ്തു. പിറ്റേ ആഴ്ച മദീനത്തെ മിമ്പറിൽ ഖുത്ബ ഓതുന്ന അഷ്റഫുൽ ഖൽഖിന്റെ മുമ്പിലേക്ക് അതേ മനുഷ്യൻ ഓടി വന്നില്ലയോ? യാ റസൂലല്ലാഹ്, മഴ മതി നബിയേ, ഞങ്ങൾക്ക് മഴ മതി. വെള്ളപ്പൊക്കമായിട്ടുണ്ട് നബിയേ, ഒരാഴ്ചത്തെ മഴ കൊണ്ട് വെള്ളപ്പൊക്കമായി, ഇനി മഴ മതി നബിയേ, അള്ളാഹുവിനോട് പറയണം മഴ മതി എന്ന്. അല്ലാഹുമ്മ ഹവാലൈനാ വലാ അലൈനാ, അല്ലാഹുമ്മ അലൽ ആകാമി വൽ ജിബാലി വമനാബിതി ശജർ. പടച്ചവനെ, ആ മഴ നീ ഞങ്ങൾക്ക് ചുറ്റും കൊടുക്കണേ അല്ലാഹ്. വൃക്ഷങ്ങൾ മുളക്കുന്നിടത്തേക്ക്, പർവ്വതങ്ങളിലേക്ക്, കാടുകളിലേക്ക്.